അമേരിക്ക തങ്ങളുടെ അത്യാധുനിക യുദ്ധവിമാനങ്ങളായ B-2 spirit ബോംബറുകൾ ഉപയോഗിച്ചാണ് ഇറാന്റെ 3 ആണവ കേന്ദ്രങ്ങൾ തകർത്തത്. ഇറാനെതിരെയുള്ള israel ആക്രമണങ്ങളിൽ പങ്കാളിയാകുകയായിരുന്നു US. ഇതിനിടെ ചൈനയിൽ ഒരു എയർ സ്ട്രിപ്പിൽ USന്റെ B-2 യുദ്ധവിമാനത്തിന് സമാനമായ ഒന്ന് പ്രത്യക്ഷപ്പെട്ടത് ചർച്ചയാവുകയാണ്. B-2വിന്റേതിന് സമാനമായ രൂപവും സ്കെയിലുമുള്ള യുദ്ധവിമാനം ചൈനയുടെ കോപ്പിയടി മാത്രമായിരുന്നില്ല, ഒരു മോഷണത്തിന്റെ ചരിത്രം കൂടി അതിന് പിന്നിലുണ്ട്. പെന്റഗണിന്റെ അതീവ രഹസ്യങ്ങൾ പോലും കൈവെള്ളയിൽ കൊണ്ടു നടന്നിരുന്ന ഇന്ത്യൻ അമേരിക്കൻ എഞ്ചിനീയറുടെ ബുദ്ധിയിൽ പിറന്നതാണ് ചൈനയുടെ ഈ B-2 യുദ്ധവിമാനം. അതിന്റെ നിർമ്മാണത്തിനെടുത്തത് 2 ദശകങ്ങളാണ്. ചൈനയിലെ ഏറ്റവും രഹസ്യമായ സൈനിക വ്യാവസായിക കേന്ദ്രങ്ങളിലൊന്നായ ഷിൻജിയാങ്ങിൽ ഒരു സ്റ്റെൽത്ത് വിമാനം നിർത്തിയിട്ടിരിക്കുന്നതിന്റെ സാറ്റലൈറ്റ് ചിത്രം 2025 മെയ് 14-നാണ് പുറത്തു വന്നത്. 52 അടിയുള്ള ചിറകും വാലില്ലാത്ത ഡിസൈനും വവ്വാലിൻ്റേതുപോലുള്ള നിഴലുമുള്ള ഈ വിമാനം അമേരിക്കയുടെ B-2വിന് സമാനമായാണ് സാറ്റലൈറ്റ് ചിത്രങ്ങൾ കാണപ്പെട്ടത്. ഏതാണ്ട് 2 പതിറ്റാണ്ടുകൾക്ക് മുൻപ് 2005 ഹവായിയിൽ $3.5 മില്യൺ വിലമതിക്കുന്ന ഒരു ആഡംബര ക്ലിഫ്സൈഡ് വില്ല FBI ഉദ്യോഗസ്ഥർ റെയ്ഡ് ചെയ്തു. B-2വിന്റെ അതീവ രഹസ്യ എക്സോ സിസ്റ്റം രൂപകൽപ്പന ചെയ്യുന്നതിൽ പ്രധാന പങ്കുവഹിച്ച മുംബൈയിൽ ജനിച്ച പ്രൊപ്പൽഷൻ എഞ്ചിനീയർ Noshir Gowadia ആയിരുന്നു അവരുടെ ലക്ഷ്യം. റഡാറിൽ നിന്നും ഇൻഫ്രാറെഡിൽ നിന്നും ബോംബറുകളെ ഒരുപോലെ രക്ഷപ്പെടാൻ സഹായിക്കുന്ന എഞ്ചിനീയറിംഗ് അത്ഭുതമാണ് B-2 ബോംബറിന്റെ എക്സോ സിസ്റ്റം. അമേരിക്കയിലെ വിർജീനിയ ആസ്ഥാനമായുള്ള എയറോസ്പേസ് ഡിഫൻസ് ടെക്നോളജി കമ്പനിയായ നോർത്രോപ്പ് ഗ്രൂമാൻ കോർപ്പറേഷനിലെ സാങ്കേതിക വിദഗ്ധനായിരുന്നു Noshir. 20 വർഷങ്ങൾക്ക് മുൻപ് ബോംബറിന്റെ അതീവ രഹസ്യങ്ങൾ ചൈനയ്ക്ക് കൈമാറിയതിന് USന്റെ FBI ഏജന്റുമാർ നോഷീറിനെ അറസ്റ്റ് ചെയ്തു. നോർത്രോപ്പിൽ ബ്ലൂബെറി മിൽക്ക് ഷേക്ക് എന്നറിയപ്പെട്ടിരുന്ന Noshir വെറുമൊരു തൊഴിലാളിയായിരുന്നില്ല, മറിച്ച് B-2 ബോംബറിന്റെ കണ്ടുപിടുത്തക്കാരിൽ ഒരാൾ കൂടിയായിരുന്നു. റെയ്ഡിനിടെ നോഷീറിന്റെ വീട്ടിൽ കണ്ട കാഴ്ചകൾ FBI ഉദ്യോഗസ്ഥരെ ഞെട്ടിച്ചു. നൂറുകണക്കിന് രേഖകളിൽ രഹസ്യമായി സൂക്ഷിച്ചിരുന്ന സ്റ്റെൽത്ത് നോസിലുകളുടെ വിശദമായ സ്കീമാറ്റിക്സ്, ചൈനീസ് ഗവൺമെന്റ് ഉദ്യോഗസ്ഥരുമായി അദ്ദേഹത്തെ ബന്ധിപ്പിക്കുന്ന ഇമെയിൽ രേഖകൾ എന്നിവ ഇക്കൂട്ടത്തിൽ ഉണ്ടായിരുന്നു. ചൈനയുടെ സൈനിക വ്യാവസായിക ശൃംഖലയുടെ പ്രധാന കേന്ദ്രങ്ങളിലൊന്നായ ചെങ്ഡുവിലേക്കും ഷെൻഷനിലേക്കും Noshir നിരവധി രഹസ്യയാത്രകൾ നടത്തിയിരുന്നു. റഡാറിൽ നിന്നും ഇൻഫ്രാറെഡ് സെൻസറുകളിൽ നിന്നും ക്രൂയിസ് മിസൈലുകൾ എങ്ങനെ അപ്രത്യക്ഷമാക്കാമെന്ന് വിശദീകരിക്കുന്ന പവർ പോയിന്റുകൾ ചൈനീസ് ഉദ്യോഗസ്ഥർക്ക് ഇവിടെ നിന്ന് Noshir അവതരിപ്പിച്ചു. പകരമായി ഓഫ്ഷോർ അക്കൗണ്ടുകളിലേക്കും സ്വിസ് ബാങ്കുകളിലൂടെയും $1,10,000-ലധികം പ്രതിഫലമാണ് നോഷീറിന് ലഭിച്ചത്.
പുതിയ തലമുറ സ്റ്റെൽത്ത് ആയുധങ്ങൾക്ക് നോഷീർ ചോർത്തിയ രേഖകൾ ബ്ലൂ പ്രിന്റ് ആയി മാറിയേക്കാമെന്ന് അന്ന് ചൈനീസ് ഉദ്യോഗസ്ഥർ മുന്നറിയിപ്പ് നൽകിയത് 2 പതിറ്റാണ്ടുകൾക്ക് ശേഷം യാഥാർത്ഥ്യം ആവുകയായിരുന്നു. ഷിൻജിയാങ്ങിൽ കണ്ടെത്തിയ വിമാനം ഉയർന്ന ഉയരത്തിൽ പറക്കുന്ന ദീർഘദൂര സ്റ്റെൽത്ത് ഡ്രോൺ ആണെന്നാണ് റിപ്പോർട്ടുകൾ. B2 ബോംബറിനുള്ള ചൈനയുടെ ഉത്തരമായ H-20 ബോംബറിനായി ഉദ്ദേശിച്ചിട്ടുള്ള സാങ്കേതിക വിദ്യകൾക്കായുള്ള ഒരു പരീക്ഷണശാലയായിരിക്കാം ഈ വിമാനമെന്നും നിഗമനങ്ങളുണ്ട്. ഷിൻജിയാങ്ങിൽ പുതുതായി നിർമ്മിച്ച ഹാങ്ങറുകളും ശക്തിപ്പെടുത്തിയ ഷെൽട്ടറുകളും ആണവ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് സമീപത്തായി സ്ഥിതി ചെയ്യുന്നതും കപ്പലിന്റെ സാന്നിധ്യവും എല്ലാം ഇത് വെറുമൊരു പ്രോട്ടോടൈപ്പ് അല്ലെന്ന സൂചനയാണ് നൽകുന്നത്. 2016-ലാണ് ചൈന ആദ്യമായി H-20 പദ്ധതി അവതരിപ്പിച്ചത്. എന്നാൽ അത് പിന്നീട് ബ്രീഫിംഗുകളിൽ ഒതുങ്ങി. പിന്നീട് ഈ പദ്ധതിയെക്കുറിച്ച് ഒരു വിവരവും പുറത്തു വന്നിരുന്നില്ല. ഇതിനുശേഷമാണ് 20 കൊല്ലങ്ങൾക്ക് ഇപ്പുറം ചൈനയിൽ നിന്ന് ചിത്രങ്ങൾ പുറത്തു വന്നത്. ഈ ഡ്രോണിന്റെ അളവുകൾ B2 ബോംബറിന്റെ 52.4 മീറ്റർ ചിറകുകൾക്ക് ചേർന്ന അളവാണ്. ഡ്രോണിന്റെ ഫ്ലൈയിങ് വിംഗ് ഡിസൈനും B2-വിന് സമാനമാണ്. B2 എക്സ്ഹോസ്റ്റിന്റെ മുഴുവൻ പ്ലാനും തന്നിൽ നിന്നാണ് വന്നതെന്ന് ഒരിക്കൽ നോഷീർ ഗവോദിയ പറഞ്ഞിട്ടുണ്ട്. നിലവിൽ ഫ്ലോറൻസിലെ തടവറയിൽ 32 വർഷമായി ജയിൽവാസം അനുഭവിക്കുകയാണ് നോഷീർ. താൻ ചാരപ്രവൃത്തി ചെയ്തതെന്നും രാജ്യദ്രോഹ കുറ്റം ചെയ്തെന്നും നോഷീർ കുറ്റസമ്മതം നടത്തിയിരുന്നു.